കല്ലാർ ഗവൺമെൻറ് എൽ പി സ്കൂൾ വാർഷികം മഞ്ചേരി ടു കെ ട്വന്റി ഫൈവ് നടന്നു. പരിപാടിയുടെ ഭാഗമായി മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രഥമ അധ്യാപിക റിജിമോൾ മാത്യുവിന് യാത്രയയപ്പ് നൽകി. പരിപാടി idukki എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിലെ ആദ്യകാല വിദ്യാലയങ്ങളിലൊന്നായ കല്ലാർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അറുപത്തി എട്ടാമത് വാർഷിക ആഘോഷമാണ് നടന്നത്. രാവിലെ കുട്ടികളുടെ കലാപരിപാടികളോട് കൂടിയാണ് ആഘോഷത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് ഞാൻ പാർലമെന്റ് അംഗമെന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്നത് നമ്മുടെ സ്കൂളുകളുടെ ഭൗതിക വികസനത്തിന്റെ കാര്യത്തിലാണ്. പക്ഷേ നമുക്കുള്ള ഒരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ വളരെ തുച്ഛമായ പൈസ മാത്രമേ എം പി ഫണ്ട് എന്നുള്ള നിലയിൽ ലഭിക്കുന്നുള്ളൂ. അഞ്ചു കോടി രൂപയാണ് ഒരു വർഷം നമുക്ക് കിട്ടുക. അഞ്ചു കോടി രൂപ എന്ന് പറയുന്നത് അത് ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലേക്കാണ്. എല്ലായിടത്തും ഒക്കെ അത് വീതം വെച്ച് വരുമ്പോൾ അതിന്റെ കുറവുകൾ പല പല മേഖലയിലും ഉണ്ടാവും. എന്നാൽ തന്നെ നമുക്കത് അതിന്റെ ഒരു പ്രാദേശികത അനുസരിച്ചുകൊണ്ട് എല്ലാ തരത്തിലും അതിൻ്റെതായ ആ ഒരു ബാലൻസിങ് സമ്പ്രദായത്തിലെ നമുക്ക് നടത്താൻ കഴിയത്തുള്ളൂ.
ഉടുമ്പൻചോല M L A M M മണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപികയെ ആദരിച്ചു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് president Preemi Lalachan, S M C chairman C V Anand, staff secretary Amlu Shivan, Shihab Eettikkal, C S Abdulla, Fousiya Habeeb, K Suresh Kumar, Sajila Abbas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.